Durand cup group ഘട്ടത്തിലെ തങ്ങളുടെ അവസാനത്തെ മത്സരത്തിൽ ഇറങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഓഗസ്റ്റ് പത്ത് നാളെ ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം. സി ഐ എസ് എഫ് പ്രൊട്ടക്ടേഴ്സാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ മത്സരത്തിലെ എതിരാളി. നാളത്തെ മത്സരം വളരെ ഒരു മികച്ച മാർജിനിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ട് മുന്നേറാം. അങ്ങനെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത റൗണ്ടിൽ നേരിടേണ്ടി വരിക ഗ്രൂപ്പ് എയിൽ നിന്ന് ഗ്രൂപ്പ് ചാമ്പ്യൻസായി വരുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയോ ഈസ്റ്റ് ബംഗാളിനെയോ ആയിരിക്കും. ടൂർണമെന്റിലെ ആദ്യത്തെ മത്സരത്തിൽ എല്ലാ താരങ്ങളും മികച്ച രീതിയിൽ കളിച്ചെങ്കിലും രണ്ടാമത്തെ കളിയിലേക്ക് വന്നപ്പോൾ പല താരങ്ങളും നിറം മങ്ങി. ആദ്യ മത്സരത്തിൽ നിന്ന് വിഭിന്നമായി രണ്ടാം മത്സരത്തിൽ എല്ലാ വിങ്ങിലൂടെയുള്ള കളിയും നടന്നിരുന്നില്ല. ആദ്യ മത്സരത്തിൽ രണ്ട് വിങ്ങിലൂടെയും വളരെ മികച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടന്നെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ ഇടത് വിങ്ങിലൂടെ മാത്രമേ കൃത്യമായ മുന്നേറ്റങ്ങൾ നടന്നിട്ടുള്ളൂ. വലത് വിങ്ങിലൂടെ ഐമൻ ഇറങ്ങിയതിനു ശേഷമായിരുന്നു ഒന്ന് രണ്ട് ചെറിയ നീക്കങ്ങൾ നടന്നത്. ഏതായാലും കഴിഞ്ഞ കളിയിലെ അതേ ഇലവനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിലും ഇറക്കുക. എന്നാൽ കഴിഞ്ഞ കളിയിൽ നിന്ന് വിഭിന്നമായി ലൂണ മിഡിലോട്ട് വന്നുകൊണ്ട് കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്താൻ ശ്രമിക്കണം ഈ കളിയിൽ. എങ്കിലേ മറ്റു മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ കളിയിലെ ഏറ്റവും വലിയ കുറവ് എന്തെന്ന് വെച്ചാൽ മിഡിൽ നല്ല കളികൾ വരുന്നില്ല എന്നതാണ്. ലൂണ മിഡിലേക്ക് ഇറങ്ങിയാൽ ആ ഒരു പിഴ നമുക്ക് നീക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സി എഫിൽ കളിക്കുന്ന പെപ്ര ഒന്നുകൂടി മികച്ച ഫോമിലേക്ക് ഉയർന്നു വന്നുകൊണ്ട് ഇടതുവിങ്ങിലൂടെ വരുന്ന നോഹയുടെ ക്രോസുകൾ ഫിനിഷ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ അതും കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഉപകാരപ്പെടും.